നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഡിസേബിൾഡായ അല്ലെങ്കിൽ ഡിഫറന്റ്ലി ഏബിൾഡായ എന്തെങ്കിലും ബുദ്ധിക്കോ മറ്റോ പ്രയാസമുള്ള ഒരു കുട്ടി എന്റെ ജീവിതത്തിലേക്കോ നിങ്ങളുടെ ജീവിതത്തിലേക്കോ വരുമ്പോൾ ഏ ആരുടെ ജീവിതമാണ് മാറുന്നത്? നമ്മുടെ ജീവിതമാണ് മാറുന്നത്. ഇന്നോളമില്ലാത്ത ഒരു വെളിച്ചം നമ്മുടെ ജീവിതത്തിന്റെ ഇരുട്ടിൽ വന്ന് തൊടും. ജീവിതത്തെ നമ്മൾ ഇന്നോളം കണ്ട കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ച ആ നിമിഷം മുതൽ ജീവിതത്തെക്കുറിച്ച് നമ്മൾ കാണാൻ തുടങ്ങും. അങ്ങനെ കണ്ട കുറച്ച് മനുഷ്യരാണ് ILU എന്ന ഈ സ്ഥാപനത്തിന്റെ പിറകിലുള്ളത്. അവരുടെ ജീവിതം മാറ്റിയത് ആരാന്നറിയോ? ആ കുട്ടികളായിരുന്നു. അവരുടെ ജീവിതത്തിലേക്ക് വന്ന ആ കുട്ടികളായിരുന്നു.